തനിക്ക് കിട്ടിയ അപ്രതീക്ഷിതമായ സമ്മാനം ഹോട്ടൽ തൊഴിലാളിയായ കക്കോട് സ്വദേശി പുതിയപുരയിൽ പവിത്രനെ അത്ഭുതപ്പെടുത്തി. പവിത്രന്റെ അൻപത്തിമൂന്നാം ജന്മദിനത്തിൽ ഹോട്ടൽ ജീവനക്കാരും സുഹൃത്തുക്കളും ഹോട്ടലുടമ എം ടി പി സാദുലിയും ചേർന്ന് അവിസ്മരണീയമാക്കി. ഇതാണ് സ്നേഹം, ഇതാണ് നാം മാതൃകയാക്കേണ്ടത്.
Cherupuzha യിലെ ഹോട്ടൽ തൊഴിലാളി കക്കോട് സ്വദേശി പുതിയപുരയിൽ പവിത്രന് ലഭിച്ച അപ്രതീക്ഷിത സമ്മാനം പവിത്രനെ അത്ഭുതപ്പെടുത്തി. പവിത്രൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ മുതലാളിയും ജീവനക്കാരും പ്രിയ സുഹൃത്തുക്കളും ചേർന്ന് പവിത്രന്റെ അൻപത്തിമൂന്നാം ജന്മദിനം അവിസ്മരണീയമാക്കി. കേക്ക് മുറിച്ചും പുത്തൻ വസ്ത്രം നൽകിയുമാണ് ആഘോഷം ഗംഭീരമാക്കിയത്.
വളരെയേറെ സന്തോഷവും ഒരു നാടിൻ്റെ തിരിച്ചറിവിൻ്റെ അഭിമാനവും നൽകുന്ന ഒരു സന്ദർഭമാണ്. കഴിഞ്ഞ മൂന്നര ദശകമായി നമ്മുടെ നാട്ടുകാർക്ക് ഏറ്റവും നല്ല നിലയിൽ ചായ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അദ്ദേഹത്തിനിപ്പോൾ പേര് തന്നെ കിട്ടിയിരിക്കുന്ന ടീ മേക്കർ പവി എന്നുള്ള പേര് തന്നെ കിട്ടിയിരിക്കുന്നു. അദ്ദേഹം പണിയെടുക്കുന്ന ഹോട്ടല് നമ്മൾ നിങ്ങൾക്കെല്ലാവരും അറിയുന്നത് പോലെ cherupuzha ഈ ബസ് സ്റ്റാൻഡിലെ ഏറ്റവും തിരക്കുള്ള ഈ ഒരു സ്ഥലത്തെ ഈ ഒരു ഹോട്ടല്, അവിടെ പണിയെടുക്കുന്ന തൊഴിലാളിയുടെ ജന്മദിനം അയാൾക്ക് ഒരു ഘട്ടത്തിലും ഇന്നെൻ്റെ ഒരു ജന്മദിനമാണ് എന്ന് തിരിച്ചറിവോ ആ ആഘോഷമോ ഉണ്ടായിരുന്നില്ല. ജന്മദിനം മനസ്സിലാക്കി ഈ സ്ഥാപന ഉടമയും നമ്മുടെ നാട്ടിലെ നല്ല മനസ്സുള്ള ആളുകളും കൂടിച്ചേർന്നിട്ടാണ് ഇന്ന് ഈ ഒരു ജന്മദിനം ഗംഭീരമായ രീതിയിൽ നാട്ടുകാർ മുഴുവനും ചേർന്ന് ആഘോഷമാക്കി കൊണ്ടാടുന്നു.
ജന്മദിനാഘോഷം T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. cherupuzha പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K K Joy, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit president J Sebastian, M D P Sadili, Saji Chunda, Shamseer, വ്യാപാരികൾ, പവിത്രന്റെ സുഹൃത്തുക്കൾ, നാട്ടുകാർ തുടങ്ങി നിരവധി പേർ ജന്മദിനാഘോഷത്തിൽ പങ്കെടുത്തു.
ഇവിടെയും ഏകദേശം പത്ത് ഇരുപത്തെട്ടിലധികം വർഷങ്ങൾ പ്രവർത്തിച്ച് എല്ലാവരുടെയും പ്രിയങ്കരനായി. അദ്ദേഹത്തിന് ദീർഘായുസ് നേരുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊഷ്മളമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ അമ്പത്തിമൂന്ന് വയസ്സായ പവിത്രം പറഞ്ഞ ഞാൻ ഇന്ന് വരെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. ഇന്ന് കടയിൽ കുറച്ച് മുമ്പ് നമ്മൾ വരുമ്പം ഇന്ന് ഇന്ന് പവിത്രന്റെ ജന്മദിനം പവിത്രന് ഓർമ്മയില്ല, നേരത്തെ എപ്പോഴോ പറഞ്ഞാണ്. അത് നമ്മുടെ ഷാജുലി ഓർത്ത് ഇരുന്ന് നല്ല കേക്ക് മേടിച്ച് അതിനപ്പുറത്ത് നമ്മുടെ
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി cherupuzha യിലെ ഫുഡ് പാലസ് ഹോട്ടലിൽ ജോലി ചെയ്തു വരികയാണ് പവിത്രൻ. പവി ടീ മേക്കർ എന്ന ഫ്ലെക്സും സ്ഥാപനത്തിന് സമീപം സ്ഥാപിച്ചിട്ടുണ്ട്. ഏവർക്കും പ്രിയങ്കരനായ പവിത്രന്റെ ജന്മദിനം എന്നും ഓർമ്മിക്കുന്ന മനോഹര നിമിഷമാക്കി മാറ്റിയതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് പവിത്രന്റെ സുഹൃത്തുക്കൾ.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.